നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓണച്ചെലവുകൾക്ക് പണം കണ്ടെത്താനാകാതെ നെട്ടോട്ടം ഓടിയിരുന്ന സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ കേന്ദ്രത്തിന്റെ കൈത്താങ് ലഭിച്ചിരിക്കുകയാണ്. നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതോടെയാണ് ഓണക്കാല ആവശ്യങ്ങൾക്ക് കേരളത്തിന് പണം ലഭ്യമാകുന്നത്. ഓണച്ചെലവുകൾക്കായി പണം അനുവദിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് അടിയന്തരമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പ എടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. കേരളത്തിന് ഈ വർഷം ആകെ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഡിസംബർ വരെ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയും ശേഷിക്കുന്ന തുക ജനുവരി മുതൽ മാർച്ച് വരെയും എടുക്കാനായിരുന്നു അനുമതി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയും സംസ്ഥാന സർക്കാരിന് കടമെടുത്തതോടുകൂടിയാണ് പ്രതിസന്ധി ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. ജനുവരി മാർച്ച് കാലയളവിലേക്ക് കടമെടുക്കുവാനായി മാറ്റിവെച്ചിരുന്ന തുകയിൽ നിന്ന് അയ്യായിരം കോടി രൂപ മുൻകൂർ വായ്പ എടുക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ അനുമതി കേരളം തേടിയിരിക്കുന്നത്. തൽക്കാലം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഈ മാസം പത്തിന് ഇതിൽ നിന്ന് ആവശ്യമായ തുക വായ്പ എടുത്തുകൊണ്ട് ഓണച്ചെലവുകൾക്കായി പണം കണ്ടെത്തേണ്ടി വരും. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവ ഭത്തയും ക്ഷേമ പെൻഷനും അടക്കം ഓണത്തിന് ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ചിലവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നികുതി അടക്കമുള്ള മറ്റു വരുമാനങ്ങളിൽ നിന്നുമാണ് ബാക്കി തുക കണ്ടെത്തുക. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇക്കുറിയും ബോണസും ഉത്സവ ഭത്തയും അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാനാണ് ഇതുവരെയുമുള്ള ധാരണ. സഹകരണ ബാങ്കിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പയെടുത്ത് ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകും. അതേസമയം വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനു വേണ്ടി സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രഖ്യാപിച്ച സാലറി ചലഞ്ച് ഫലം കണ്ടില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാലറി ചലഞ്ച് വഴി അഞ്ഞൂറ് കോടി രൂപ ലഭ്യമാകുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രതീക്ഷ. എന്നാൽ ഈ ഇനത്തിൽ ഇരുന്നൂറ് കോടി രൂപ പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതാണ് അനൗദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പൊതുജനങ്ങളിൽ നിന്നും പ്രമുഖരിൽ നിന്നുമായി മുന്നൂറ്റി പതിനേഴ് കോടിയും ലഭിച്ചിട്ടുണ്ട്.